അതാ സീൻ പ്ലേസ് ചെയ്തേക്കുന്നു ഒക്കെയും. ഞാൻ തിയേറ്ററിൽ ആ സിനിമ കണ്ടത് ലാലേട്ടന്റെയും രാജുവേട്ടന്റെയും ഒക്കെ ഒപ്പം ഇരുന്നിട്ടാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും
ഉണ്ടോ എന്ന് സോഷ്യൽ മീഡിയ അടക്കം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എടുത്തു പറയുന്നത് പൃഥ്വിയുടെ ബ്രില്യൻസിനെ കുറിച്ചാണ്.
March 27th, 2025. Don't miss Empuraan in theatres.
Social മീഡിയയിൽ തീയിട്ട് എമ്പുരാൻ ട്രെയിലർ 12 മണിക്കായിരുന്നു റിലീസായത്. മില്യൺ കണക്കിന് വ്യൂസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സംഭവം നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഗംഭീരമാണ്. രോമാഞ്ചം ഒന്നും പറയാനില്ല. ട്രെയിലറിൽ കറുത്ത കോട്ടണിഞ്ഞ വില്ലൻ ആരാണ്? അതാണ് അറിയേണ്ടത്. ആരാധകരെ മുൾമുനയിൽ നിർത്തിയ ഒറ്റ സീൻ ഇതാണ്. ബാക്ക് സൈഡ് കണ്ടാൽ ടൊവിനോയോ ഫഹദിനെയോ പോലെ തോന്നാം. എന്നാൽ ഇത് പ്രഭാസ് അണ്ണൻ ആയിക്കൂടാതില്ല എന്നും പറയുന്നവരുണ്ട്. രാജുവേട്ടനും പ്രഭാസും സുഹൃത്തുക്കളാണ്. എന്തായാലും ട്രെയിലർ കണ്ടാൽ ഒരാളും സിനിമ കാണാതിരിക്കില്ല. ലാലേട്ടന്റെ ഇൻട്രോ സീൻ തിയേറ്റർ കത്തുമെന്ന് ഉറപ്പാണ്. ഒപ്പം രാജുവേട്ടനും. ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ എമ്പുരാൻ തന്നെയാവും നേടാൻ പോവുക. കേരളത്തിന് പുറത്തും ഗംഭീര ബുക്കിംഗാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. എന്നാൽ കേരളത്തിലെ കളക്ഷനിൽ ലിയോയുടെ റെക്കോർഡ് പൊട്ടിക്കില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. മാർച്ച് 27-ന് രാവിലെ 6 മണിക്കാണ് ഇന്ത്യയിലും ആഗോളതലത്തിലും പ്രദർശനം ആരംഭിക്കുന്നത്. തമിഴ്നാടിന് പുറമെ പാൻ ഇന്ത്യൻ തലത്തിലും വമ്പൻ കമ്പനികളാണ് ചിത്രം റിലീസ് ചെയ്യുക. ദിൽ രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസ് ആന്ധ്ര, തെലുങ്കാന സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുമ്പോൾ അനിൽ തട്ടാനി നേതൃത്വം നൽകുന്ന എ എ ഫിലിംസാണ് ചിത്രം ഉത്തരേന്ത്യയിൽ എത്തിക്കുന്നത്. കർണാടകയിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ണർ കന്നഡയിലെ വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹോംബാലെ ഫിലിംസാണ് മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ ചിത്രം ഇറക്കുന്നത്. ഗൾഫ്, യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ വിദേശ മാർക്കറ്റുകളിൽ ഇതിനോടകം ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിക്കുകയും റെക്കോർഡ് സെയിൽസ് നേടുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും സിനിമയിലെ വില്ലനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.